ഓരോ ദിവസം നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ഓരോ വാർത്തകളും വല്ലാതെ മനസ്സിനെ സങ്കടപ്പെടുത്തുന്നതാണ്. നൊന്തു പ്രസവിച്ച അമ്മ ഈ ലോകത്തിനോട് വിട പറഞ്ഞു എന്നറിയാതെ 2-3 ദിവസം തൻ്റെ പ്രിയപ്പെട്ട മകൾ അമ്മയെ ചേർന്ന് കിടക്കുകയാണ്. അമ്മയെ ഇടക്കും തലക്കൊക്കെ വിളിക്കുന്നുണ്ട്, അമ്മ മിണ്ടുന്നില്ല. അമ്മ പിണങ്ങിക്കിടക്കുക എന്ന കുട്ടി വിചാരിക്കുന്നത് കൊണ്ട് ആ കുട്ടിയും പിണങ്ങിക്കിടന്നു. ഈ വാർത്ത ലോകത്തേക്ക്, പുറം ലോകത്തേക്ക് അറിയുന്നത് വല്ലാത്ത സങ്കടത്തോട് കൂടിയിട്ടാണ്. നൊന്തു പ്രസവിച്ച അമ്മ ഈ ലോകത്തിനോട് വിട പറഞ്ഞു എന്നറിയാതെ അമ്മ പിണങ്ങിക്കിടക്കുകയാണെന്ന് വിചാരിച്ചിട്ട് അമ്മയുടെ ഓരം ചേർന്ന് കിടക്കുന്നു. ആ അമ്മയെ കുറേ തട്ടി തട്ടി വിളിക്കുന്നു, അമ്മ മിണ്ടുന്നില്ല. 2-3 ദിവസം അങ്ങനെ ആ ചലനമില്ലാത്ത അമ്മയോട് കൂടി ഒരു മകള് കിടക്കുകയാണ്. എന്നിട്ട് വല്ലാതെ സങ്കടം വന്നപ്പോ അച്ഛനോട് പറയാണ്, അമ്മ എന്നോട് മിണ്ടുന്നില്ല, അമ്മ ഞാൻ കുറെ വിളിച്ചു എന്നുള്ളത്. അച്ഛനൊക്കെ അറിയാമായിരുന്നു അമ്മ ഈ ലോകത്തിനോട് വിട പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അവസാനം ഈ അനൂപ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ തൻ്റെ പൊന്നുമോളെ ഈ ലോകത്തിനോട് വിട പറയുന്ന സമയത്ത് കൂടെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ട ഭാര്യ അവിടെ മരിച്ചു കിടക്കുകയാണ്. അപ്പൊ ഏതാണെങ്കിലും ഇനി ഞാനും ഈ ലോകത്തിനോട് വിട പറയുകയാണെന്ന് തീരുമാനിച്ചിട്ട് പ്രിയപ്പെട്ട 5 വയസ്സുള്ള മകളുടെ മുഖത്തേക്ക് ശക്തമായിട്ട് തലയണ അമർത്തി പിടിക്കുകയാണ്. അമർത്തി പിടിച്ച സമയത്ത് ശ്വാസം കിട്ടാതെ കുഞ്ഞു വല്ലാതെ അലറി വിളിച്ചപ്പോ ആ പ്രിയപ്പെട്ട അച്ഛൻ്റെ കൈകൾ വിറക്കുന്നു. അച്ഛൻ തലയണ മാറ്റുന്നു. കണ്ണിൽ നിന്ന് വെള്ളം വല്ലാതെ ഒഴുകിയിട്ട് അച്ഛൻ ആ കുട്ടിയോട് പറയാണ്, അച്ഛൻ കളിച്ചതാണ് മോളെ, സാരല്ലോ, ക്ഷമിക്കണം, മോളിവിടെ ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിയുടെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം ബ്രെഡ് അച്ഛൻ കൊടുന്നു കൊടുക്കുന്നു. കയ്യിലുള്ള ഫോണ് കളിക്കാൻ വേണ്ടി കൊടുക്കുന്നു. എന്നിട്ട് അച്ഛൻ ആ കുഞ്ഞിൽ നിന്ന് അപ്പുറത്തേക്ക് മാറിപ്പോകുന്നു. കുറെ നേരം കളിച്ചതിന് ശേഷം ഈ കുഞ്ഞ് അച്ഛനെ കാണാനില്ലാതെ തെരഞ്ഞു ചെന്നപ്പോൾ കണ്ണു തുറിച്ചുകൊണ്ട് തൂങ്ങിയാടുന്ന അച്ഛനെയാണ് ഈ 5 വയസ്സുള്ള കുട്ടി കാണുന്നത്. പെട്ടെന്ന് വല്ലാതെ ഭയം തോന്നിയ കുഞ്ഞ് ഉറക്ക നിലവിളിച്ചു കരഞ്ഞു. നാട്ടുകാരും വീട്ടുകാരൊക്കെ ഓടി വന്ന് വാതില് ചവിട്ടി തുറന്നിട്ടാണ് ഈ പ്രിയപ്പെട്ട ദമ്പതികളെ ഈ റൂമിൽ നിന്ന് പോലീസിനെ വിളിച്ചു വരുത്തിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഞാനീ പറഞ്ഞത് കഴിഞ്ഞ ദിവസം, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സൗദി അറേബ്യയിൽ മരിച്ച നിലയിൽ കണ്ടിരുന്നു രമ്യമോളെയും അതുപോലെ തന്നെ അനൂപിനെയും. അവരുടെ താമസ സ്ഥലത്ത് 5 വയസ്സുള്ളൊരു കുഞ്ഞു മാത്രമാണ് രക്ഷപ്പെട്ടത്. അങ്ങനെ ഈ കുഞ്ഞിന്റെ നിലവിളി കേട്ടിട്ടാണ് പോലീസിനെ നാട്ടുകാർ വിവരമറിയിക്കുന്നതും പോലീസ് വന്നിട്ട് ഡോറ് ചവിട്ടി തുറന്നിട്ട് ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതും പിന്നെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് മാറ്റുന്നതെല്ലാം. അപ്പൊ ഈ 5 വയസ്സുള്ള കുഞ്ഞിനോട് സാമൂഹിക പ്രവർത്തകനായ നാസ് വക്കം സംസാരിച്ച സമയത്താണ് ഈ സത്യങ്ങളെല്ലാം തുറന്ന് പുറത്തു വരുന്നത്. പ്രിയപ്പെട്ടവരെ, അനൂപ് 12 വർഷമായിട്ട് സൗദി അറേബ്യയിൽ ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ഈ കൊറോണ സമയമൊക്കെ ആയതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിട്ടപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നു. കുറേ കാലങ്ങളായിട്ട് വീട്ടിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട മകളെയും ഭാര്യയെയും അങ്ങോട്ട് സൗദി അറേബ്യയിലേക്ക് കൊണ്ടുപോയി. Kollam സ്വദേശികളാണ് ഇവര്. അങ്ങനെ 6 മാസത്തോളമായി അവർ താമസിക്കുന്നു. ഭാര്യ അവിടെ ചെന്നതിന് ശേഷം ഒരുപാട് കടങ്ങളും ബാധ്യതകളും ഉള്ളതെല്ലാം ഭാര്യയും തിരിച്ചറിയുന്നു. ഭാര്യ സ്വയം ജീവൻ ഒടുക്കിയതാണോ അതല്ല അനൂപിന്റെ കരങ്ങൾ കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടതാണോ ഒന്നും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. എന്താണെങ്കിലും അനൂപ് തൂങ്ങിയാടുന്നത് കണ്ടപ്പോൾ കുട്ടി നിലവിളിച്ചു. അങ്ങനെ നാട്ടുകാരൊക്കെ ഓടിക്കൂടി പോലീസിനെ വിവരമറിയിച്ചു. പക്ഷേ പ്രിയപ്പെട്ട അനൂപിന്റെ ഭാര്യ രമ്യമോൾ, അതായത് കുഞ്ഞിന്റെ അമ്മ, 2-3 ദിവസങ്ങൾക്ക് മുന്നേ ഈ ലോകത്തിനോട് വിട പറഞ്ഞിട്ടുണ്ട്. കാരണം അവരിൽ നിന്ന് ദുർഗന്ധം വന്നിരുന്നു. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് മരണകാരണമെന്നാ പറയുന്നത്. ഇതിനിടെ ഞാനൊരു കാര്യം പറയട്ടെ, മരണം ഒന്നിനും പരിഹാരമല്ല. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടാകും. നമ്മുടെ വിലപ്പെട്ട ഈ ജീവൻ നശിപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ള പൈതലിനൊക്കെ ഇവിടെ അനാഥയാക്കി പോയിട്ട് നമുക്ക് എവിടെയാണ് സ്വസ്ഥയായിട്ട് കിടക്കാൻ പറ്റുക? മരിച്ചാൽ പിന്നെ ഒന്നും അറിയണ്ട എന്നാണ് പല ആളുകളുടെയും ചിന്താഗതികൾ. അങ്ങനെയല്ല, ആ ഒരു ചിന്താഗതിയൊക്കെ മാറ്റി നിർത്തിയിട്ട് നമ്മുടെ ഏത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അതിനെ വളരെ ആത്മാർത്ഥമായി മനക്കരുത്തോടു കൂടി നേരിടാനുള്ളൊരു മനസ്സാണ് നമ്മൾ കാണിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പലപ്പോഴും പ്രണയത്തിന്റെ പേരിലാണെങ്കിലും സാമ്പത്തിക പ്രശ്നത്തിലാണെങ്കിലും മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ജീവൻ കളയുന്നൊരു അവസ്ഥ നമ്മളിൽ ഉണ്ടാവരുത് എന്ന് ഞാൻ ഈ വാർത്തയ്ക്ക് പിറകെ ആത്മാർത്ഥമായിട്ട് എന്നോടും അതുപോലെ തന്നെ നിങ്ങളോടും പറയുന്നു. ഇവർക്ക് സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഇവരുടെ രേഖകൾ പരിശോധിച്ചു നോക്കിയപ്പോൾ പാസ്പോർട്ടൊന്നുമില്ല. ഒരു പക്ഷേ സാമ്പത്തികമായ പ്രശ്നം വന്നപ്പോൾ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് അത് കൊണ്ടുപോയി വെച്ച് അതിനും പൈസ വാങ്ങിയിട്ടുണ്ടായിരിക്കും. എന്താണെങ്കിലും ഇപ്പോൾ അർജന്റ് പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് അവരെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. ആ സമയത്ത് 1-2 ചെക്ക് കേസുകളുണ്ട്. അവരോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുത്തു. കണ്ടോ, കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുത്തു. അപ്പൊ പലരും പറയും മരിച്ചതിന് ശേഷമേ ഇത്രയും വിട്ടുവീഴ്ചകളൊക്കെ ഉണ്ടാവുള്ളൂ ജീവിതകാലം. എന്താണെങ്കിലും എന്തിനും പരിഹാരമുണ്ട്. ഒരു പക്ഷേ അവസാനം എന്ന പിന്നെ ശിക്ഷ എന്നുള്ള രീതിയിൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിലും കൂട്ടിനും കുടുംബത്തിനും ഒക്കെ അറിയാമല്ലോ നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത്. ഇന്നല്ലെങ്കിൽ നാളെ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ എത്ര വലിയ കടങ്ങളും ബാധ്യതകളും മാറിയിട്ട് ഗൾഫ് രാജ്യത്തു നിന്നൊക്കെ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും, രക്ഷപ്പെടാൻ പറ്റും. അതല്ല, അത്രയും വലിയ പ്രതിസന്ധികളിൽ പെട്ടുകിടക്കുക എന്ന് പറഞ്ഞാൽ സാമൂഹ്യ പ്രവർത്തകർ രക്ഷിക്കും. അങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. പക്ഷെ അതിനു മുന്നേ നമ്മളങ്ങണ്ട് എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഇതുപോലെ ജീവൻ എടുക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവൻ വളരെ വിലപ്പെട്ടതാണ്. ആ കുഞ്ഞിന് ഇപ്പോഴും അറിയില്ല. പിന്നെ തണുത്ത് മരവിച്ചുകൊണ്ട് തന്റെ കൂടെ ഇരിക്കുന്ന പെട്ടിയിൽ തന്റെ അച്ഛനും അമ്മയുമാണ്. അവരിനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല, അല്ലെങ്കിൽ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. എനിക്ക് ഇനി താലോലിക്കുവാനോ സ്നേഹിക്കുവാനോ എന്റെ നൊന്തു പ്രസവിച്ച അമ്മ ഇല്ല, എനിക്ക് പലഹാരങ്ങൾ കൊടുത്തു തരാൻ എന്റെ പ്രിയപ്പെട്ട അച്ഛനില്ല. ആ കുഞ്ഞിന് ഇപ്പോഴും അറിയില്ല. കാരണം ഇവരെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് നീക്കിയതിന് ശേഷം സാമൂഹ്യ പ്രവർത്തകനായ നാസ് വക്കം ആ കുട്ടിയെ പോലീസ് കൊടുത്തപ്പോൾ ഏറ്റെടുത്തിട്ട് അവരുടെ പിന്നെ കുടുംബത്തിലും അതുപോലെ തന്നെ അവരുടെ മറ്റുള്ള ആളുകളും അടുത്തൊക്കെ ഈ കുട്ടിയെ കൊണ്ടുപോയപ്പോൾ കുട്ടി ചാടി ചിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിച്ചാടി നടക്കുകയാണ്. കുട്ടിക്കറിയില്ല ഇതിന്റെ ഗൗരവങ്ങളൊന്നും. എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ മുന്നിൽ ആ മരണവാർത്ത വന്നിരുന്നു. ഇപ്പോൾ ആ കുട്ടിയോട് ചോദിച്ചറിഞ്ഞപ്പോഴാണ് കുട്ടി ആ പിന്നെ കള്ളമില്ലാത്ത മനസ്സിൽ എല്ലാം തുറന്നു പറയുന്നത്. ആ കുഞ്ഞിനെയും ഇവർ കൊണ്ടുപോകുന്ന സമയത്ത് ആ പ്രിയപ്പെട്ട അച്ഛൻ കൊണ്ടുപോവാൻ വേണ്ടിയിട്ട്, ഈ ലോകത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുപോവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ ആ കുഞ്ഞ് കരഞ്ഞ് സങ്കടപ്പെട്ടപ്പോൾ ആ പ്രിയപ്പെട്ട അച്ഛന്റെ കയ്യ് വല്ലാതെ തളർന്നുപോയി. തലയണ തിരിച്ചു മാറ്റിയിട്ട് ആ കുഞ്ഞിനോട് ക്ഷമാപണം നടത്തി. അച്ഛൻ തമാശക്ക് ചെയ്തതാണ്, കളിച്ചതാണെന്നാ പറഞ്ഞത്. പക്ഷെ കളിച്ചതല്ല, കുഞ്ഞിനെ ഇട്ടുപോകാൻ അവർക്ക് തോന്നിയിരുന്നില്ല. പക്ഷേ ആ കുട്ടിക്ക് ഇത് ആയുസ്സുള്ളത് കൊണ്ടായിരിക്കാം ആ കുഞ്ഞിന് അവിടെ ജീവൻ നിലനിന്നത്. എന്താണെങ്കിലും ഈ ഒരു വാർത്തയ്ക്ക് പിറകെ പറയാനുള്ളത്, നമ്മളൊക്കെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും. അപ്പോഴേക്കും മരണം തിരഞ്ഞെടുക്കുക എന്നുള്ളത് അത്ര നല്ലൊരു സ്വഭാവമല്ല. അതൊന്നിനും എവിടെയും രക്ഷപ്പെടാനുള്ളതല്ല. നമുക്ക് തോന്നും ഞാൻ മരിച്ചതോടുകൂടി ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹാരമാകും എന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല. നമുക്കൊക്കെ പ്രിയപ്പെട്ടവരുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് അടുത്തിടപഴകുന്നവരുണ്ട്. അവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് കുറച്ച് പെട്ടെന്നല്ലെങ്കിലും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് എല്ലാത്തിനും പരിഹാരമുണ്ടാകും, പരിഹാരമുണ്ടാകും. അതല്ലാതെ ഇതുപോലുള്ള കുഞ്ഞു ബാല്യങ്ങളെ സങ്കടപ്പെടുത്തി എന്നും അസ്വസ്ഥമാക്കുന്ന ഓർമ്മകളിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഇതുപോലെ ജീവനൊടുക്കുന്ന ഒരച്ഛനും അമ്മയും ഇനി ഇല്ലാതിരിക്കട്ടെ എന്നാണ് ഈ വാർത്തയ്ക്ക് പിറകെ എനിക്ക് പറയാനുള്ളത്. ആ പൊന്നുമോൾക്ക് നല്ല ജീവിതവും വിദ്യാഭ്യാസവും ഒക്കെ നൽകാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടായിരിക്കും. പക്ഷേ ഇതുപോലുള്ള ദുരാനുഭവങ്ങൾ ഇനി വളർന്നു വരുമ്പോൾ കേൾക്കുമ്പോൾ ആ കുഞ്ഞിന്റെ മനസ്സ് വല്ലാതെ വേദനിക്കും. ആ വേദനകൾ ഒരു പക്ഷേ ജീവിതത്തിനെ മാറ്റിമറിക്കും. അപ്പം അതുകൊണ്ട് നമ്മുടെ കുടുംബം മൊത്തം നശിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മളൊരു പ്രവൃത്തിയും ഉണ്ടാക്കരുതെന്ന് ആത്മാർത്ഥമായിട്ട് എന്നോടും നിങ്ങളോടും പറഞ്ഞുകൊണ്ട്, ഓരോ സംഭവങ്ങൾ അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലുണ്ടാകുമ്പോൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി മാത്രമാണ് ഇത്രയും വാർത്തകൾ ചെയ്യുന്നത്. ഓരോ സംഭവങ്ങൾ ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്. എന്താണെങ്കിലും ആ അനൂപിന്റെയും രമ്യമോളുടെയും കുടുംബത്തിന് പടച്ചറബ്ബ് ശാന്തി നൽകട്ടെ, സമാധാനം നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഒരു മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ഒരു പെൺമക്കൾക്കോ അല്ലെങ്കിൽ ഒരു ആൺമക്കൾക്കോ അല്ലെങ്കിൽ ഒരു ഉമ്മക്കോ അച്ഛനോ ആർക്കും ഇതുപോലുള്ള ഒരു ബുദ്ധി വരാതിരിക്കട്ടെ. എന്ത് പ്രതിസന്ധികൾക്ക് മുന്നിലും പിടിച്ചു നിൽക്കുവാനുള്ള മനക്കരുത്താണ് വേണ്ടത്. അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ തീരുമാനിക്കുക. അല്ലാതെ പൊടുന്നനെ നമ്മുടെ ഇമോഷൻസിന്റെ വൈകാരികമായുള്ള ഒരു അവസ്ഥ നമ്മളിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ പെട്ടെന്ന് ചടപടാച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കരുതേ എന്ന് വീണ്ടും വീണ്ടും ആത്മാർത്ഥമായിട്ട് പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് പിറകെയില്ല. പക്ഷേ നമുക്ക് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കാം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.